ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ അരിയുണ്ടയുടെ റെസിപ്പിയാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു അരിയുണ്ട നല്ല സോഫ്റ്റാണ്. ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു അരിയുണ്ട തയ്യാറാക്കിയെടുക്കാൻ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള അരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ളൊരു പാൻ എടുക്കട്ടോ. അപ്പോൾ ഇതൊരു പഴയൊരു പാനാണ്, അരിയൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പാൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പാൻ എടുത്തിട്ട് നല്ല പോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിലേക്ക് ഒരു കപ്പ് അരി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ സാധാരണ നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മട്ടരി ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നമ്മളിത് വറുത്തെടുക്കണം. അപ്പോഴേ ഇത് റെഡിയായി കിട്ടുള്ളൂ. പെട്ടെന്നായി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ അരിയും ഒരേപോലെ തന്നെ ആയി കിട്ടും. ഏകദേശം ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ കളർ ചെറുതായിട്ടിങ്ങനെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് ആയപ്പോഴേക്കും അരിയൊക്കെ ഇവിടെ നല്ലപോലെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതേ കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി ഒരുപാട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഇത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഈ ഒരു പാനിൻ്റെ ചൂടിലിരുന്നിട്ട് ഇത് കരിഞ്ഞു പോവും. ഇനി നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റോളം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് കളറൊന്നും മാറിപ്പോവരുത്. ഈ ഒരു തേങ്ങയിലുള്ള വെള്ളപ്പറ്റൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ഒരു മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും കുറഞ്ഞു പോവരുത്. തേങ്ങയ്ക്ക് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ തേങ്ങയിലുള്ള ആ ഒരു വെള്ളപ്പറ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് ഇളക്കിയിട്ട് അങ്ങനെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത്ര മതി. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ശർക്കര പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ശർക്കര പാനിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ആയാൽ മതി. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിയൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് ഇട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ ജാറൊക്കെ എടുക്കുന്നു വെച്ചെങ്കിൽ അത് രണ്ട് തവണയായിട്ട് പൊടിച്ചെടുക്കാം.
ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്, ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ട്. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ തരികളോട് കൂടി വേണമെങ്കിൽ ഇതുപോലെ പൊടിച്ചെടുക്കുക. അതല്ല ഫൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഒട്ടും തരിയൊന്നും ഇല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് അരിയുണ്ട റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു ശർക്കരപ്പാനി ചൂടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് കിട്ടും. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏലക്കപ്പൊടി ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പം ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നല്ലൊരു സോഫ്റ്റും കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി നെയ്യൊക്കെ. ഇപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പാനി തിളച്ചതിൻ്റെ ശേഷം ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ഞാനിവിടെ അരി വറുത്ത് പൊടിച്ചെടുത്ത ആ ഒരു സമയത്ത് അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, നട്ട്സുകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാടൻ രീതിയിൽ വെറും അരി മാത്രം ചേർത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. വെറും അരി മാത്രം ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ ശർക്കര പാനിയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിയുടെ പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ആ ഒരു വെള്ളമാണ് വറ്റിപ്പോവും, പിന്നെ അത് കട്ട പിടിക്കും. അപ്പോൾ ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ശർക്കര പാനി വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ എല്ലാ വശത്തും അരിപ്പൊടി എത്തുന്ന രീതിയിൽ വേഗം വേഗം നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡൊക്കെ ആകുമ്പോഴേക്കും ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ആയിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളം ഇനിയും കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ എല്ലാതും നല്ലപോലെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഏകദേശം ഒരു മിനിറ്റോളം ഞാനൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒരുപാട് സമയമൊന്നും അടച്ച് വെക്കേണ്ട, ഒരു മിനിറ്റ് മാത്രം മതി. അപ്പോൾ അത് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കൂട്ട് നല്ലപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഒരുപാട് സമയം ഇനി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരുപാട് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ട് പോവും.
ഇതൊന്ന് കുറച്ച് കയ്യിലെടുത്തിട്ടൊന്ന് ഉരുട്ടി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ സെറ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് തണുത്ത് പോവരുത്, ഒരു ചെറിയ ചൂടിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പോൾ അതാ തണുക്കാനായിട്ട് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തണുത്തിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു ചൂടിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഞാനിവിടെ ഒരുപാട് വലുപ്പത്തിലൊന്നുമല്ല കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്, ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇത് നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒട്ടും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല. നമ്മളിതിൽ നെയ്യ് കുറച്ച് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ. ഇനി നിങ്ങളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കയ്യിൽ ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ അരി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അതിൽ നിന്നൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ദിവസം നമുക്ക് കേടുകൂടാതെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ. നമ്മളിത് ഉരുട്ടിയെടുത്തതിൻ്റെ ശേഷം ആ ഒരു അരി പൊടിച്ച മിക്സിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം ഞാനിതാ മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ചെയ്തപ്പോൾ ഇത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടി വലുതാക്കിയിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ എത്ര ദിവസം എടുത്ത് വെക്കുന്നോ അത്രയും ദിവസം ഇത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. എത്ര ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയാൽ പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.